ഒരൊറ്റ ദിവസം കൊണ്ട് കേരളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു യുവതിയായി മാറിയിരിക്കുന്നു മലപ്പുറത്തുള്ള അൻസീന. ധീരവനിതയായോ സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായോ ഒന്നുമല്ല ഈ യുവതി മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. കേരളം ഒന്നാകെ ഞെട്ടിച്ച ഒരു തട്ടിപ്പ് സംഭവവുമായി ബന്ധപ്പെട്ടാണ് അൻസീന എന്ന പേര് ആളുകൾ കേട്ടത്. മലപ്പുറം കാവന്നൂർ കളത്തിങ്കൽ വീട്ടിൽ സ്വദേശിനിയാണ് അൻസീന. ഇരുപത്തിയൊൻപത് വയസ്സ് പ്രായമുള്ള അൻസീന കാണാൻ സുന്ദരിയാണ്. നേരത്തെ തന്നെ വിവാഹിതയായ അൻസീന ഭർത്താവിനൊപ്പമാണ് താമസം. എന്നാൽ അൻസീന സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ചെറുപ്പക്കാരായ ആണുങ്ങളെ പരിചയപ്പെടുകയും അവരുമായി സൗഹൃദമുണ്ടാക്കുകയും ചെയ്യുന്നത് പതിവാണ്. ഏറ്റവും ഒടുവിൽ അൻസീന ഇങ്ങനെ മലപ്പുറത്തു തന്നെയുള്ള ഒരു യുവാവിനെ പരിചയപ്പെട്ടു. നാല് ദിവസം മുമ്പാണ് ഇവർ പരിചയപ്പെട്ടത്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ചാറ്റ് തുടങ്ങിയ അൻസീന തന്റെ മൊബൈൽ നമ്പർ കൈമാറി പിന്നീട് ഫോണിലൂടെ സംസാരം തുടങ്ങി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഫോൺ സംസാരത്തിലൂടെ പ്രണയമാണെന്ന രീതിയിലായി കാര്യങ്ങൾ. ഭർത്താവ് ഗൾഫിലാണെന്നും സുഹൃത്തുക്കളായി തനിക്കാരുമില്ല എന്നൊക്കെ അൻസീന യുവാവിനോട് പറഞ്ഞു. യുവാവ് ഇതെല്ലാം വിശ്വസിക്കുകയും ചെയ്തു. നാലാമത്തെ ദിവസമായപ്പോഴേക്കും തന്റെ വീട്ടിൽ ആരുമില്ല എന്നും താൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂവെന്നും പറഞ്ഞ് അൻസീന യുവാവിനെ വിളിച്ചു. രാത്രി കൂട്ടുവരാൻ വേണ്ടി അൻസീന യുവാവിനോട് ആവശ്യപ്പെട്ടു. കേട്ട പാതി കേൾക്കാത്ത പാതി രാത്രി തന്നെ യുവാവ് വണ്ടിയുമെടുത്ത് അൻസീനയുടെ വീട്ടിലെത്തി. വീടിന്റെ ലൊക്കേഷൻ നേരത്തെ തന്നെ അൻസീന യുവാവിന് ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. വളരെ ആവേശത്തോടെ അൻസീനയുടെ വീട്ടിലെത്തിയ യുവാവിന് അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് അഭിമുഖീകരിക്കേണ്ടി വന്നത്. അൻസീനയുടെ വീട്ടിലെത്തിയ യുവാവിനെ നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേർ ചേർന്ന് പിടിച്ചു വെച്ചു. തുടർന്ന് വീടിനടുത്തുള്ള ഒരു കോറിയിലേക്ക് യുവാവിനെ വലിച്ചു കൊണ്ടുപോയി മൂന്ന് പേരും ചേർന്ന് നന്നായി മർദ്ദിച്ചു. ഇതെല്ലാം തന്നെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത സംഭവമായിരുന്നു. യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന പതിനേഴായിരം രൂപയും മൊബൈൽ ഫോണും അവർ തട്ടിയെടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഇവർ യുവാവിന്റെ നഗ്ന ഫോട്ടോ എടുത്ത് ഭീഷണിപ്പെടുത്തി. പിന്നീട് അൻസീന യുവാവിനെ വിളിച്ച് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. നമ്മുടെ ബന്ധത്തെക്കുറിച്ച് അവർ അറിഞ്ഞുവെന്നും അവർ ആവശ്യപ്പെടുന്നത് നൽകിയില്ലെങ്കിൽ വിദേശത്തുള്ള തന്റെ ഭർത്താവിനെ വിവരമറിയിക്കും എന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് എന്നും അൻസീന യുവാവിനോട് പറഞ്ഞു.
അങ്ങനെ വീണ്ടും അവർ യുവാവിനോട് രണ്ട് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. യുവാവിൻ്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. മാനക്കേട് ഭയന്ന യുവാവ് തൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് ഇരുപത്തി അയ്യായിരം രൂപ അവർക്ക് ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു. എന്നാൽ കാര്യങ്ങൾ ഇതുകൊണ്ട് നിന്നില്ല. മലപ്പുറം അരീക്കോടുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും അവർ യുവാവിൻ്റെ പേരിൽ ഇ എം ഐ ആയി രണ്ട് മൊബൈൽ ഫോൺ എടുക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ ഈ ശ്രമം പണിപാളി. മൊബൈൽ ഷോപ്പിലെത്തി ഫോൺ വാങ്ങാനുള്ള ശ്രമം യുവാവിൻ്റെ സുഹൃത്തുക്കൾ ഇല്ലാതാക്കി. സംശയം തോന്നിയതുകൊണ്ട് ഈ വിവരം സുഹൃത്തുക്കൾ തിരൂരങ്ങാടി പോലീസിനെ അറിയിച്ചു. തിരൂരങ്ങാടി പോലീസ് ഉടൻ തന്നെ അരീക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരങ്ങൾ കൈമാറി. അരീക്കോട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ഈ സംഘം പിടിയിലായി. അൻസീനയും ഭർത്താവും അനുജനും സുഹൃത്തുമാണ് പ്രതികൾ. അൻസീനയെയും ഭർത്താവിൻ്റെ അനുജനെയും പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു. ഭർത്താവും സുഹൃത്തും ഒളിവിലാണ്. ഈ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മുമ്പും ഇത്തരം തട്ടിപ്പുകൾ ഇവർ നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും നാളുകളിൽ കാണാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.